Hi friends, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ അടുത്തുള്ള പനമരം ജനറൽ ഹോസ്പിറ്റലിൽ ഉമ്മച്ചീനെ കാണിക്കാൻ വേണ്ടി പോയിരുന്നു. അവിടെ പോയിട്ട് ഉമ്മച്ചീനെ മാത്രമല്ല, ഞങ്ങളെ രണ്ടാളെയും കാണിച്ചിരുന്നു. ഉമ്മച്ചിക്ക് പനിയാണ്, ഞങ്ങൾക്ക് ചെറുതായിട്ട് പനിയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളെ കാണിച്ചത്. എന്നിട്ട് ഞങ്ങളവിടെ പുതിയതായിട്ട് വന്ന കുറേ പ്ലേ ഏരിയാസ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ സമയം ചെലവഴിച്ചു. ഡോക്ടർ വരുന്നവരെ കുറേ നേരം കളിച്ചു. ഇപ്പം മൊത്തത്തിൽ എല്ലാവരുടെയും പനിയൊക്കെയല്ലേ, കോവിഡൊക്കെ ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. എല്ലാവരും പുറത്തൊക്കെ പോകുമ്പോൾ മാസ്കൊക്കെ ധരിച്ച് ജാഗ്രത പാലിക്കുക. ഇവിടെ പനമരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരുപാട് പുതിയ പുതിയ ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ അവർ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ മാക്സിമം എല്ലാ ആക്ടിവിറ്റീസും ഉപയോഗിച്ചിട്ടുണ്ട്. മഴ കാരണം എല്ലാം നനഞ്ഞിട്ട് ചെറിയൊരു വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ കാര്യമാക്കിയില്ല. നല്ല കളിയായിരുന്നു എല്ലാവരും. ഞാനും എൻ്റെ അനിയനും മാക്സിമം മുതലാ മുതലാക്കി. ഒരു പാർക്ക് പോയ ഫീൽ തന്നെ ആയിരുന്നു. ഈ സംഭവത്തെ കയറി ഞാൻ വീണ് വീണില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ എൻ്റെ അനിയൻ ഇതിൽ നല്ലോണം എൻജോയ് ചെയ്തു. മഴ ആയതുകൊണ്ട് തന്നെ ഉമ്മച്ചി എവിടെയും കളിക്കാൻ വിടില്ല. ആ സങ്കടം ഞങ്ങൾക്ക് ഏതായാലും ഇവിടെ ഹോസ്പിറ്റലിൽ പോയപ്പം മാറിട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നേരത്തെ നിങ്ങളൊരു കുളം കണ്ടില്ലായിരുന്നോ? അത് ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലത്തെ ഒരു ഗപ്പീൻ്റെ ഒരു ടാങ്കാണ്, ഫിഷ് ടാങ്കാണ്. ഞാൻ ഈ സ്ലൈഡിൽ കയറിയപ്പോൾ ഉമ്മച്ചി അത് കുഞ്ഞു കുട്ടികളെ പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കി. പക്ഷെ ഞാൻ അങ്ങനെ വീഴുവോ? എൻ്റെ മനസ്സ് പറഞ്ഞു അങ്ങ് അതൊന്നും മൈൻഡ് ആക്കണ്ട പറഞ്ഞു. ഞാൻ ഞാൻ അതിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഹോസ്പിറ്റലിൽ കുറേ ചെയറൊക്കെ പുതിയത് പുതിയത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട സമയമായതുകൊണ്ടാവാം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സായാഹ്ന ഒ പിയിൽ തിരക്ക് വളരെ കുറവായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലും എനിക്കിതിൽ ആടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കിപ്പോഴും ഇതിലാടാൻ കഴിഞ്ഞു. എൻ്റെ അനിയൻ ആദ്യമാണെങ്കിൽ ഒന്നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ ചാടി കളിക്കുമായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ടോക്കൺ നമ്പർ ഇരുന്നൂറ്റി അറുപത്തേഴായിരുന്നു ഞങ്ങളുടെ ടോക്കൺ നമ്പർ. അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ കാണിച്ച് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് വാങ്ങി. ഉമ്മച്ചി മരുന്ന് വാങ്ങാൻ പോയപ്പോഴും ഞങ്ങൾ കളി നിർത്തിയിട്ടില്ല, ഞങ്ങളപ്പോഴും കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഉപ്പച്ചീനെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എന്നിട്ട് പിന്നെ അപ്പം ശരി, ഇനി എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക. ഇനിയും ഇനിയും.